നമ്മൾ ഒരിക്കൽ പോലും ഞാനത് വിശ്വസിച്ചില്ല. കാരണം അന്യദേശത്ത് ഞാൻ സൗദി അരാംകോ അല്ലെങ്കിൽ സൗദി അറേബ്യ, ദുബൈ പോലുള്ള സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ നമുക്കിങ്ങനെയൊന്നും ഒരു ചിന്ത മനസ്സിൽ വന്നില്ല. ഇങ്ങനെ ഞാനും ഇറങ്ങുന്ന കൂട്ടത്തിൽ ശില്പങ്ങളൊക്കെ ചെയ്യുന്നൊരു കട കാണാനിടയായി. അവിടെ നമ്മൾ ചെല്ലുമ്പോൾ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ഈ നിൽക്കുന്ന രൂപം തിരുനല്ലാർ വെച്ച് കണ്ട ശനീശ്വര ഭഗവാനാണെന്നൊരു തോന്നലുണ്ടായി. അപ്പോൾ കടയിൽ വെച്ച് ഞാനിങ്ങനെ അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്ക് ഈ വിഗ്രഹം തരുമോ? അമ്മ ഉങ്ങൾക്ക് തെരിയാതാ, ഇത് ശനി. ശനി എന്ന് പറയുന്ന ഒരാളെ ലോകത്തിൽ ഇന്ന് വരെ ആരും വന്ന് ചോദിച്ചിട്ടില്ല. കാകനെ കണ്ടപ്പോൾ, കാകന്റെ രൂപം കണ്ടപ്പോൾ തീർച്ചയായിട്ടും ശനീശ്വരനാന്ന് എനിക്ക് തോന്നിയിരുന്നു. എന്തുകൊണ്ട് ശനിയെ സ്ത്രീകൾക്ക് പൂജിച്ചുകൂടാന്ന് പറഞ്ഞു? ഈ ശനീശ്വരനും പിറന്നതൊരു അമ്മയുടെ ഇതിലാണല്ലോ.
വയറ്റിലാണല്ലോ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് സ്ത്രീകൾക്കത് പാടില്ല എന്ന് പറഞ്ഞു? അതിനെന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ. ഈ ഒരു ക്യൂരിയോസിറ്റി എന്നിൽ വളർന്നു.
ഭാരതത്തിൽ അറിയപ്പെടുന്ന 10ഓളം ശനീശ്വര ക്ഷേത്രങ്ങളുണ്ട്. അതിലെ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ് ഞാനിന്ന് വന്നത്. എന്നോടൊപ്പം ആർഷശ്രീ ശിവാനന്ദമയി അമ്മയാണ് കൂടെയുള്ളത്. അമ്മ നമസ്കാരം.
നമസ്കാരം.
ഞാൻ ആദ്യമേ അങ്ങ് പൊട്ടിച്ചു, അറിയപ്പെടുന്ന 10 ക്ഷേത്രങ്ങളിലൊന്നാണെന്ന്. ഇതെങ്ങനെയാണ് ഗൂഗിളിൽ സെർച്ചിൽ വന്നത്? സാധാരണ നമ്മൾ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ ഇപ്പോൾ യൂട്യൂബിലായിരുന്നാലും സോഷ്യൽ മീഡിയയിലാണ് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ കാശ് കൊടുത്താൽ ചിലപ്പോൾ അവർ അതിടും. ഇതെങ്ങനെയാണ് കാശ് കൊടുക്കാതെ?
നമുക്കറിഞ്ഞൂടെ, ഇവിടെ വന്ന് പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു ശനീശ്വര ക്ഷേത്രം നമ്മൾ ഗൂഗിളിൽ കണ്ടിട്ടാണ് വരുന്നത്, വെബ്സൈറ്റിൽ കണ്ടു വിളിക്കുന്നു. വെബ്സൈറ്റ് നമുക്കുണ്ടായിരുന്നു, പക്ഷെ ഗൂഗിളിൽ ഇത്രയും ഫേമസ് ആണെന്നുള്ള വിവരം അറിഞ്ഞുകൂടാ.
അറിഞ്ഞൂടായിരുന്നു.
കഴിഞ്ഞ ദിവസം മലേഷ്യയിൽ നിന്നൊക്കെ ഒരു കൂട്ടരിവിടെ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ സെർച്ച് ചെയ്തപ്പോൾ 10 ശനീശ്വര ക്ഷേത്രം കാണുന്നതിൽ അതിൽ 5ാമത്തെ ക്ഷേത്രമായിട്ടാണ് ഇതിനെ കാണിക്കുന്നത്. അത്രയും മഹത്തരമായിട്ടുള്ളൊരു സ്റ്റേജിലാണ് നിൽക്കുന്നതെന്ന് അവർ വന്ന് പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്, നമ്മൾ പോലും അറിയുന്നത്.
നമ്മളറിയുന്നത്. നമ്മൾ പക്ഷേ സാധാരണ ഒരു ഭഗവാനോടുള്ള ഭക്തിയും വിശ്വാസവും ഒക്കെ കൊണ്ട് ഒരു ക്ഷേത്രം പണിയുന്നു.
അതെ, അങ്ങനെ ഭഗവാനോടൊരു ഭക്തി ഉള്ളത് കൊണ്ടല്ല, വാസ്തവത്തിൽ നമ്മൾക്ക്, അതായത് ഈ പറയുന്ന ഇപ്പൊ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് പണ്ട് അതിപുരാതനമായൊരു ഇല്ലത്തിന്റെ ഭൂമിയായിരുന്നു. ഇതിന്റെ സമീപത്തായിട്ട് ഒരു ഇല്ലത്തിന്റെ കുടുംബ പരദേവതയായിട്ട് ഒരു ക്ഷേത്രമുണ്ട്. ഇപ്പോഴും ആ ക്ഷേത്രം നിലനിന്നു. പക്ഷെ ആ ക്ഷേത്രം ജീർണിച്ചു. അപ്പൊ ക്രമേണ ഇവിടെയും ചില മൂർത്തികൾ ഉണ്ടായിരുന്നുവെന്ന് അറിയാനിടയായിട്ടുണ്ട്. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമുക്കിങ്ങനെ ചില ദർശനങ്ങൾ ഉണ്ടാകുകയും അപ്പൊ ഇവിടുത്തെ ചൈതന്യം എന്താണെന്ന് നമ്മൾ പിന്നീട് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ ഇല്ലമുണ്ടായിരുന്നു, ഇല്ലത്തിന്റെ തന്നെ ഭാഗത്തുണ്ടായിരുന്ന ഭൂമിയാണ് ഇത് എന്നാണ് എൻ്റെ അറിവിൽ. പിന്നീട് ഈ ഭൂമി ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്.
ജനങ്ങൾ ചോദിക്കുന്നതാണ് ഈ പറയില്ലേ, സ്ത്രീ അബലയാണ്, പിന്നെ ശക്തിയൊന്നുമില്ല, അതുകൊണ്ട് കോടതിയും സർക്കാരൊക്കെ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രൊട്ടക്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു മഹാക്ഷേത്രം ഉണ്ടാക്കുമ്പോൾ തന്നെ സാധാരണ നാട്ടിലുള്ള ജനങ്ങളൊക്കെ ചേർന്നിട്ടൊക്കെയാണ് അതിനെ അവരെന്നെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എങ്ങനെ അമ്മയ്ക്കിത് സാധിച്ചു?
സാധാരണ സ്ത്രീ എന്ന് പറയുമ്പോൾ നമുക്ക് മാതാ അമൃതാനന്ദമയി അമ്മ, അവരും സാധാരണക്കാരിൽ സാധാരണക്കാരിയായിരുന്ന ഒരു ലെവലിൽ നിന്നാണ് ഇന്നിപ്പോൾ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വടവൃക്ഷം പോലെ അമ്മ അറിയപ്പെട്ടു എന്ന് പറഞ്ഞതുപോലെ ഇതിലെല്ലാം ഒരു ജന്മസുഹൃതമുണ്ടാവും.
അതെ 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 അതെ.
കാര്യം ഒരു ദിവസം നേരം വെളുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നൊരു ഇതിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല ഇത്തരത്തിലുള്ള സംഭവം.
അല്ല,
ഞാൻ വാസ്തവത്തിലൊരു പ്രവാസിയായിരുന്നു. അപ്പോൾ ആ ഇരിക്കുന്ന കാലങ്ങളിൽ നമ്മൾ നാട്ടിൽ വരുമ്പോൾ ചെറിയ പ്രായം മുതൽ തന്നെ എനിക്കൊരു ഈശ്വരവിശ്വാസം ഉണ്ടായിരുന്നു. അതോടൊപ്പം എൻ്റെ ജാതകത്തിൽ എനിക്ക് ചില സൗഭാഗ്യങ്ങളൊക്കെ ഇത്തരം ദൈവികമായ കാര്യമായിട്ട് മനസ്സിലാക്കാത്തേ
എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ചോദിക്കുകയും ചെയ്തു, എനിക്ക് എൻ്റെ എന്താ എൻ്റെ ജീവിതം മൊത്തം ശനിയാണോ, എപ്പോഴും പോയാലും നിങ്ങൾക്ക് ശനി മാറിയിട്ടില്ല, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു, അപ്പോൾ പോയി ഇപ്പോൾ പോയി എന്നൊക്കെ പറയും. അപ്പം ഞാൻ ഇപ്പോഴും ശനിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചാൽ അതെന്തായിരിക്കും അങ്ങനെ ഒരു മനുഷ്യൻ ജനിച്ച് മരിക്കുന്നത് വരെ ശനി കൂടെ
ചെയ്യുമ്പോൾ നമുക്കിങ്ങനെയൊന്നും ഒരു ചിന്ത മനസ്സിൽ വന്നില്ല. പക്ഷേ എങ്കിലും നാട്ടിൽ വരുന്ന സമയത്ത് നമ്മളുടെ ജനനം മുതൽ മരണം വരെ തീർച്ചയായിട്ടും ആ സാന്നിധ്യം നമ്മളോട് കൂടിയുണ്ട്.
ഉണ്ട്.
കാരണം നവഗ്രഹങ്ങളാണല്ലോ നമ്മളുടെ ഗ്രഹസ്ഥിതി കുറിക്കുന്നത്. അപ്പൊ ഈ ഗ്രഹങ്ങളുടെ എല്ലാം ഒരു ആധിപത്യത്തിലാണ് നമ്മൾ എഴുതി.
അതെ.
ചില സമയങ്ങളിൽ ഇതിന് കാഠിന്യം കൂടും, ചില സമയത്തിൽ മറ്റ് ഗ്രഹങ്ങളുടെ ആധിപത്യം ഉണ്ടാകും എന്ന് കരുതി ഇവരൊരു പരിക്രമം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ആ വലയത്തിനകത്താണ് എത്തുന്ന കാര്യങ്ങൾ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്ത് നമ്മളതിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുന്ന ഒരു രീതിയുണ്ട്. പിന്നീട് നാട്ടിൽ വരുന്ന സമയത്ത് നമ്മൾ ഓരോ ക്ഷേത്രങ്ങളിൽ പോവുക, അല്ലെങ്കിൽ മഹാത്മാക്കളുള്ള സങ്കേതങ്ങളിൽ ചെല്ലുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളിടത്ത് ചെല്ലുമ്പോൾ നമുക്ക് പ്രത്യേകമായ ചില ദൈവാനുഗ്രഹം അവിടെ വെച്ച് ലഭിക്കാനിടയായിട്ടുണ്ട്.
നേരത്തെ ഈ അരാംകോ പോലുള്ള വലിയ ഒരു കമ്പനി, അമേരിക്കൻ ബേസ് ചെയ്ത കമ്പനികൾ, അതുപോലെ പുറത്തൊക്കെ ജോലി ചെയ്തപ്പോൾ നമുക്ക് ആയിരങ്ങളോ ലക്ഷങ്ങളോ ഒക്കെ ശമ്പളം വാങ്ങിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്.
അതെ അതെ, തീർച്ചയായും.
ഇപ്പോഴ് അത് തുടരുന്നുണ്ടോ അതോ പൂർണ്ണമായും വിട്ടിട്ട് ഈ അമ്പലത്തിലാണോ?
ഇല്ല, ഞാൻ തീർച്ചയായിട്ടും 2007 ഞാൻ അരാംകോയിലെ ജോലി പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു. 2008 നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ, അതായത് 2007 ജോലി ഉപേക്ഷിച്ച് പോരുമ്പോൾ നമ്മുടെ പൗരാണിക ക്ഷേത്രമായിട്ടുള്ള തിരുനല്ലാർ ശനീശ്വര ക്ഷേത്രം തമിഴ്നാട്ടിലെ അറിയപ്പെടുന്നൊരു ക്ഷേത്രമാണ്, ഇന്ത്യയിലെ തന്നെ. അപ്പോൾ ആ ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് പോരുന്ന സമയത്താണ് ഇതേപോലെ ഈ ശനീശ്വരൻ്റെ വിഗ്രഹം എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാകുകയും ഭഗവാൻ നമ്മുടെ കൂടെ പോരുകയും ചെയ്തു എന്ന് വേണം പറയാം. അപ്പോൾ മധുര തിരുപ്പറങ്കുണ്ട്രം എന്ന് പറയുന്ന സ്ഥലത്തൂടെ നമ്മൾ യാത്രാമധ്യേ വരുമെന്ന് സഞ്ചരിച്ചിരുന്ന വണ്ടി നിന്നു. അപ്പോൾ ഏതാനും ചില ഭക്തരെല്ലാം നമ്മൾ സ്വാഭാവികമായിട്ടും വഴിയിലിറങ്ങി നോക്കുമല്ലോ. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ ഞാനും ഇറങ്ങുന്ന കൂട്ടത്തിൽ ശില്പങ്ങളൊക്കെ ചെയ്യുന്നൊരു കട കാണാനിടയായി. അപ്പോൾ അവിടെ നമ്മൾ ചെല്ലുമ്പോൾ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ഈ നിൽക്കുന്ന രൂപം തിരുനല്ലാർ വെച്ച് കണ്ട ശനീശ്വര ഭഗവാനാണെന്നൊരു തോന്നലുണ്ടായി. അപ്പോൾ കടയിൽ വെച്ച് ഞാനിങ്ങനെ അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്ക് ഈ വിഗ്രഹം തരുമോ? അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അമ്മ ഉങ്ങൾക്ക് തെരിയാതാ, ഇത് ശനി. ശനി എന്ന് പറയുന്ന ഒരാളെ ലോകത്തിൽ ഇന്ന് വരെ ആരും വന്ന് ചോദിച്ചിട്ടില്ല. അപ്പൊ ഇത് ശനിദേവനാണ് എന്നറിയാതെയാണ് ഞാൻ ചോദിക്കുന്നതെന്നാണ് അദ്ദേഹം കരുതിയത്.
കരുതിയത്. പക്ഷെ അമ്മയ്ക്ക് അറിയാമായിരുന്നു.
എനിക്ക് തീർച്ചയായിട്ടും അറിയാമായിരുന്നു. കാരണം കാകനെ കണ്ടപ്പോൾ, കാകന്റെ രൂപം കണ്ടപ്പോൾ തീർച്ചയായിട്ടും ശനീശ്വരനാന്ന് എനിക്ക് തോന്നിയിരുന്നു.
അമ്മ പലരും പറഞ്ഞിട്ടുണ്ട് ഈ ശനി ഏഴരണ്ട ശനി കണ്ടക ശനി, അപ്പോൾ ശനിയെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിനി നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് പണി വാങ്ങും പോലെ ഇരിക്കുമെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഈ ശനിദേവൻ അങ്ങനെ അല്ല എന്ന് അമ്മയ്ക്ക് എപ്പോഴാണ് തോന്നുന്നത്?
ഇല്ല, വാസ്തവത്തിൽ 2003 ഷിർദി സായിബാബയുടെ അവിടെ പോകാനിടയായി. അപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്താണ് അവിടെ നിന്ന് ഏകദേശം 60-90 കിലോമീറ്റർ ദൂരെയായിട്ട് ശനി ശിഗ്നാപൂർ എന്ന് പറയുന്ന സ്ഥലത്തൊരു ശനീശ്വരൻ കോവിലുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
സ്വയംഭുവാണ്.
ഉം.
പക്ഷേ ഇങ്ങനെയാകുമ്പോഴും അവർ പറയുന്നുണ്ട് സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമില്ല, സ്ത്രീകൾ പോകാറില്ല.
ഉം.
അപ്പം ഇതെൻ്റെ ജീവിതത്തിൽ എന്നെ വളരെയധികം സ്വാധീനിച്ചു ഈ വാക്ക്. അപ്പം ഞാൻ വിചാരിച്ച് തിരിച്ച് വന്നതിന് ശേഷം ഞാൻ പലതവണ ഇങ്ങനെ ഓർത്ത് ഞാൻ സൗദിയിലെത്തി തിരിച്ച് ഞാനിങ്ങനെ നോക്കുമ്പോൾ ഞാനിങ്ങനെ കമ്പ്യൂട്ടറിൽ നോക്കാൻ തുടങ്ങി, നെറ്റിൽ നോക്കാൻ തുടങ്ങി, ആരാണ് ശനി, എന്താണ് ശനി, എന്തുകൊണ്ട് ശനിയെ സ്ത്രീകൾക്ക് പൂജിച്ചുകൂടാന്ന് പറയുന്നു.
ഉം. ഉം.
ഈ ശനീശ്വരനും പിറന്നതൊരു അമ്മയുടെ ഇതിലാണല്ലോ.
വയറ്റിലാണല്ലോ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് സ്ത്രീകൾക്കത് പാടില്ല എന്ന് പറഞ്ഞു. അതിനെന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ.
ഉം.
ഈ ഒരു ക്യൂരിയോസിറ്റി എന്നിൽ വളർന്നു.
എന്തായിരുന്നു കാരണം?
അതിന് പ്രത്യേകിച്ച് കാരണമില്ല, ആൾക്കാരുടെ അജ്ഞത. കാരണം ശനീശ്വര ഭഗവാനെ പോലെ സ്ത്രീകളെയും പ്രായം ചെന്നവരെയും മാനിക്കുന്ന ഒരു ദേവൻ ഈ ഭൂമുഖത്തില്ല. കാരണം ശനീശ്വരന്റെ അടിസ്ഥാന സ്വഭാവം എന്ന് പറഞ്ഞാൽ പ്രായം ചെന്നവരോടും പ്രത്യേകിച്ച് വിശേഷാൽ മാതാപിതാക്കളോടും നമ്മുടെ ഗുരു കാരണവന്മാരെയും മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവർക്ക് ശനീശ്വര ഭഗവാനെ ഒരു ശനിദോഷവും നമ്മൾ ബാധിക്കുമെന്ന് ഓർത്തുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമേ ഇല്ല.
കാര്യമില്ല.
അതാണ് പരമമായ സത്യം. ഈ സത്യം അറിയത്തില്ലാത്തത് കൊണ്ടാണ് പലരും ശനിദേവനെ പഴിക്കുന്നത് വാസ്തവത്തിൽ.
ഈ 7.5 വർഷം 2.5 വർഷം എന്നൊക്കെ പറയുന്നില്ലേ, ഈ അപഹാര കാലഘട്ടം നമുക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട്.
ആ ഉവ്വ ഉവ്വ.
അതിലെന്തെങ്കിലും യാഥാർത്ഥ്യം?
വാസ്തവത്തില് നമ്മളൊരു ജാതകത്തിന്റെ ജന്മരാശിയുടെ 12 രാശികളാണല്ലോ മേടം മുതൽ ഇതുവരെ.
ഉം. ഉം. അതെ. ഉം.
അപ്പൊ നമ്മുടെ ജന്മരാശിയുടെ 12-ാം ഭാവത്തിലും 1-ാം ഭാവത്തിലും 2-ാം ഭാവത്തിലും തുടർച്ചയായിട്ട് ശനി സഞ്ചരിക്കുന്ന 7.5 വർഷത്തെയാണ് നമ്മൾ 7.5 ശനി എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ പൊതുവെ ജ്യോതിഷപ്രകാരം 12-ാം ഭാവം എന്ന് പറയുന്നത് നമുക്ക് നഷ്ടസ്ഥാനമാണ്. നമ്മുടെ ജന്മം എന്ന് പറയുന്നത് നമ്മുടെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട്, 2-ാം ഭാവം നമ്മുടെ ധനസ്ഥാനവും വാക്കും എല്ലാമാണ് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഈ സമയങ്ങളിൽ വാസ്തവത്തിൽ ഞാൻ മനസ്സിലാക്കിയത് ഈ നമ്മൾ പൂർവ്വജന്മാർജിതം പുണ്യം ഇതിൽ പറയുന്നുണ്ട്. തന്താനങ്ങൾ ശരീരത്തിലായിരുന്നപ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് പ്രതിഫലമുണ്ട്.
ഉം.
ഇത് ബൈബിളിൽ പറയുന്ന ഒരു സുവിശേഷമാണ്.
ഉം.
എന്നാൽ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന പ്രവൃത്തിക്ക് അനുസൃത ഫലമായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
അതെ.
അപ്പോൾ ഇത് ഏത് സമയത്ത് കിട്ടും? ഇത് നമ്മളിപ്പോൾ ഈ ജന്മത്തിൽ നമ്മളിപ്പോൾ ഭൂമിയിൽ നിന്ന് കടന്നു പോകുന്നു.
ഉം.
നമ്മളെല്ലാവരും പറയും, അയ്യോ അദ്ദേഹം വളരെ ദുഷ്ടനായിരുന്നു, അല്ലെങ്കിൽ അവർ വളരെ ഇതാണ്.
ഉം. ഉം.
പക്ഷെ ഇങ്ങനെയുള്ളവർ നമ്മൾ നോക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അങ്ങ് മരിച്ചു പോകും. അപ്പം നമ്മൾ സാമാന്യമായിട്ട് ചിന്തിക്കുമ്പോൾ ഇവർ നോർമലായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ വളരെ നരകിച്ചും കഷ്ടപ്പെട്ടുമൊക്കെ മരിക്കേണ്ടവരാണ്.
അതെ. ഉം.
പക്ഷെ അവരുടെ ദുഷ്പ്രവൃത്തികളൊക്കെ ഉണ്ടെങ്കിലും അവർ നല്ല രീതിയിൽ മരിക്കുന്നു. അപ്പോഴങ്ങനെയാണെങ്കിൽ ശരീരത്തിൽ വെച്ച് ചെയ്തത് അനുഭവിക്കാൻ ഒരു അവസരം ഉണ്ടാവത്തില്ലേ?
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് നിങ്ങൾക്ക് വീണ്ടും ഒരു ജന്മം ഉണ്ടാകും.
ഉം.
അപ്പോൾ പൂർവ്വ ജന്മാർജിതം പുണ്യം.
ഉം.
അപ്പം നമ്മൾ ഈ ഭൂമിയിൽ വരുമ്പോൾ ഇപ്പോഴാത്തരത്തിലുള്ള നമ്മുടെ കർമ്മഫലമാണ് ഈ 7.5 ശനിയുടെ കാലങ്ങളിലും ഈ കണ്ടകശനിയുടെ കാലങ്ങളിലും അനുഭവിക്കുന്നെന്നാണ് ഭഗവാൻ എനിക്ക് വെളിപ്പെടുത്തി തന്ന സത്യം.
ഉം. അനുഭവിക്കുന്നു. ഉം.
അതാണ് സത്യവും.
ഇത് കേട്ടപ്പോഴേ എനിക്ക് കുറച്ച് പേടിയൊക്കെ മാറി. നമ്മളെ പ്രേക്ഷകർക്കും മാറുമെന്ന് തോന്നുന്നു കേൾക്കുമ്പോൾ.
അല്ല, ഇതില് ശനി പേടിക്കേണ്ട ദേവനല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ പ്രവൃത്തി നല്ലതാണ്, നമ്മളുടെ വഴികൾ നല്ലതാണെന്ന് തോന്നുന്ന ഒരാൾക്ക് ഒരു കാരണവശാലും ശനിദേവനെ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ശനിദേവൻ ഒരു സത്യത്തിന്റെ ദേവനാണ്. ഒന്ന് ദേവനാണ് ആയുസിന്റെ ആള്, മോക്ഷം, സന്യാസം, വിദേശത്ത് വിടും, അന്യഭാഷകൾ പഠിപ്പിക്കും.
ഉം. ഉം. എല്ലാം
ചുരുക്കി പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും കാരണഭൂതനായിട്ട് നിൽക്കുന്ന ദേവൻ ശനീശ്വരനാണ്. അപ്പോൾ പിന്നെ ഞാൻ ചോദിക്കുന്നത്, നമ്മളെ ശാസിക്കാനും ശിക്ഷിക്കാനും കഴിവുള്ള ആൾക്കാരല്ലേ നമുക്ക് ശിക്ഷണം തരാനും കഴിയും. അപ്പോൾ അത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഭഗവാൻ നമുക്ക് ഈ വക രീതിയിലൂടെ വാസ്തവത്തിൽ നമ്മളെ ഈ അവസ്ഥയിലൂടെ കൊണ്ടുവന്ന് യഥാർത്ഥമായിട്ട് നമ്മളെ ഒരു നല്ല അവസ്ഥയിലേക്ക് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള ഒരു മോക്ഷപ്രാപ്തിയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന അതാണ് വാസ്തവം.
തീർച്ചയായിട്ടും ശനിയാണ്.
ഈ തിരിച്ചറിവ് ജനങ്ങൾക്ക് ഇല്ല. കേൾക്കുന്നവരും വിശേഷാല് ഈ ജ്യോതിഷികളൊക്കെ പണ്ട് കാലം മുതൽ പറഞ്ഞ് ഭയപ്പെടുത്തി വെച്ചിരിക്കുവാണ്.
അതിന് അല്ല, ഇത് അതിലേക്കാണ് ഞാൻ വന്നത്. ഈ ജ്യോതിഷികളാണ് കൂടുതലായി ഇങ്ങനെ ഇത്തരം പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ അതിന് പരിഹാരം ചെയ്യണം, നീരാഞ്ജനം ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടിക്കൊണ്ടിരിക്കും,
അല്ല, അവരങ്ങനെ പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് പറയുന്നത് പറയും, അയ്യോ കണ്ടകശനിയാണോ കാട് കയറ്റും, ഇനി കണ്ടകശനിയാണോ കൊണ്ടേ പോകത്തുള്ളൂ, ഇതോ നാല് ശനിയാണോ നാലാമിടം വിടുവിക്കും, വീട് വിട്ടു പോകും, നാട് വിട്ടു പോകും, കാട്ടിൽ പോകും, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്.
തീർന്ന്.
വാസ്തവത്തിൽ ഈ പറയുന്നവരും ശനി ആരാണെന്നോ ശനീശ്വരന്റെ സ്വഭാവം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാത്തേ.
എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഓ
അപ്പം ഞാൻ ഇങ്ങനെ ചോദിക്കുകയും ചെയ്തു, എനിക്ക് എൻ്റെ എന്താ എൻ്റെ ജീവിതം മൊത്തം ശനിയാണോ, എപ്പോഴും പോയാലും നിങ്ങൾക്ക് ശനി മാറിയിട്ടില്ല, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു, അപ്പോൾ പോയി ഇപ്പോൾ പോയി എന്നൊക്കെ പറയും.
ഓ
അപ്പം ഞാൻ ഇപ്പോഴും ശനിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചാൽ അതെന്തായിരിക്കും അങ്ങനെ ഒരു മനുഷ്യൻ ജനിച്ച് മരിക്കുന്നത് വരെ ശനി കൂടെ ഉണ്ടാവും.
തീർച്ചയായിട്ടും അത് നമ്മൾ വേറൊരു കാര്യം വിചാരിക്കേണ്ടത്, നമ്മളുടെ ജന്മം മുതൽ മരണം വരെ തീർച്ചയായിട്ടും ആ സാന്നിധ്യം നമ്മളോട് കൂടി ഉണ്ട്.
ഉണ്ട്.
കാരണം നവഗ്രഹങ്ങളാണല്ലോ നമ്മളുടെ ഗ്രഹസ്ഥിതി കുറിക്കുന്നത്. അപ്പൊ ഈ ഗ്രഹങ്ങളുടെ എല്ലാം ഒരു ആധിപത്യത്തിലാണ് നമ്മൾ എഴുതി.
അതെ.
ചില സമയങ്ങളിൽ ഇതിന് കാഠിന്യം കൂടും, ചില സമയത്തിൽ മറ്റ് ഗ്രഹങ്ങളുടെ ആധിപത്യം ഉണ്ടാകും എന്ന് കരുതി ഇവരൊരു പരിക്രമം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ആ വലയത്തിനകത്താണ്.
എനിക്കൊരു സംശയം, ഈ ഗ്രഹങ്ങൾ ചതിക്കൂ എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്.
ഗ്രഹങ്ങൾ ചതിക്കുമെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് അങ്ങനെ ഒരു വിശ്വാസം എനിക്കില്ല.
ഇല്ല,
ഇല്ല. കാരണം ജ്യോതിഷം സത്യമായിട്ടുള്ളൊരു കാര്യമാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
നമ്മൾ കൂടുതൽ ഗ്രഹങ്ങളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഗ്രഹങ്ങൾ ചതിക്കും ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അങ്ങനെ ഒരു വിശ്വാസം എനിക്കില്ല.
ഇല്ല,
കാരണം ഞാൻ ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്ത് കാര്യങ്ങൾ ജ്യോതിഷ വിധി പ്രകാരം പറഞ്ഞിട്ടുണ്ടോ അപ്രകാരം എല്ലാം സംഭവിച്ചൊരു വ്യക്തിയാണ്. അപ്പോഴെനിക്കൊന്നും സംശയിക്കേണ്ട ആവശ്യമില്ലല്ലോ.
സംശയിക്കേണ്ട കാര്യമില്ല.
ഇല്ല.
അമ്മയ്ക്ക്
പിന്നെ ചില പ്രവചനങ്ങൾ തെറ്റിയേക്കാം. ചില ജ്യോതിഷികൾ നമുക്ക് പറഞ്ഞു തരുന്ന ചില കാര്യങ്ങളിൽ അവരുടെ പ്രവചനങ്ങൾ തെറ്റാനിടയുണ്ട്. പക്ഷേ ഗ്രഹങ്ങൾ ചതിക്കാനുള്ള സാധ്യതയില്ലെന്നാണ്.
സാധ്യതയില്ല.
ഇല്ല.
അമ്മയുടെ ഗുരു ആരാണ്?
എനിക്ക് പ്രത്യേകമായിട്ട് വാസ്തവത്തിൽ പറയുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഗുരു ഈശ്വരനാണ്. കാരണം എനിക്കൊരു പ്രത്യേക ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ ആരെല്ലാം പറഞ്ഞു തന്നുവോ തന്നവരെല്ലാം എൻ്റെ ഗുരുവായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
ഉം, ഉം,
കാരണം അത് നമ്മൾ ആത്മീയ കാര്യമാണെങ്കിൽ അതിലൊരു ഗുരു ഇപ്പോൾ ഇതിലാണ്. പൊതുവെ വായിക്കുന്ന ഒരു ശീലം എനിക്കുണ്ട്.
ഉം,
ഇനി ഇങ്ങനെയൊക്കെ ആണെങ്കിലും എടുത്തു പറയേണ്ട ഒരു ഗുരുസ്ഥാനീയനായിട്ട് കാണേണ്ടത് നമുക്ക് ഒരു രവിവർമ്മ എന്ന് പറയുന്ന അദ്ദേഹം കോവിലകം വർമ്മ എന്ന പേരിലായിരുന്നു അദ്ദേഹത്തിൻ്റെ തൂലികാനാമം.
ഉം.
പക്ഷേ അദ്ദേഹം പ്രശസ്തനായ ഒരു ജ്യോതിഷി കൂടിയായിരുന്നു. തിരുവനന്തപുരത്ത് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വദേശം.
ഉം.
പിന്നെ 98-ല് വാസ്തവത്തിൽ എനിക്ക് അല്പം സമയദോഷങ്ങൾ വന്നപ്പോൾ സാറിനൊരു കത്തെഴുതി.
ഉം. ഉം.
ആ കത്തിൽ നിന്ന് പിന്നീട് അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്ന ചില കാര്യങ്ങൾ, അങ്ങനെ അദ്ദേഹത്തിൻ്റെ 114 ശിഷ്യരിൽ ഒരാളായി മാറാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി.
ഉം.
പിന്നീട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് അന്യരാജ്യത്തുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലും ഒക്കെയുള്ള ഒരുപാട് ശിഷ്യരുണ്ടായിരുന്നു.
ഉം. ആ.
പക്ഷെ അതിനകത്ത് അപ്പോഴദ്ദേഹം എനിക്ക് എന്നോട് പറഞ്ഞു തന്നു, നിന്നിലൊരു ഇത് ഞാൻ കാണുന്നു.
ഉം.
അങ്ങനെ അദ്ദേഹമാണ് എനിക്ക് അതിലൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിന് മക്കളൊന്നുമില്ല. അപ്പം അദ്ദേഹം ആ ഒരു കാലത്ത് പറഞ്ഞിരുന്നു, ഈ ഭാവിയിൽ എനിക്ക് ചെയ്യാൻ കഴിയാതെ പോയത് നിനക്ക് ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
കാര്യം സാറിനൊരു ക്ഷേത്രം പണിയണമെന്ന് ഒരിക്കൽ ആഗ്രഹിച്ചെങ്കിലും കഴിഞ്ഞില്ല.
അത് തന്നെ.
അപ്പം എനിക്ക് പറ്റാതെ പോയത് നിനക്ക് പറ്റും എന്ന് പറഞ്ഞു. പക്ഷേ അത് സംഭവിച്ചു.